എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് കുടുംബശ്രീ കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. എടവിലങ്ങ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ നിർവഹിച്ചു.
വിളിച്ച് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ആരും എത്തിയിട്ടില്ല എന്നാണ് പറയണത്. റീന ചേച്ചി പറഞ്ഞു, എന്നും പരിപാടിയല്ലേ കുടുംബശ്രീക്കാരാ, എന്നും പരിപാടിയല്ലേ, അതുകൊണ്ട് അവർക്ക് ഒരു മടി എന്നാണ്. ഒരു മടിയും വിചാരിക്കരുത് കേട്ടാ. ഇപ്പൊ പറഞ്ഞില്ലേ, സ്ത്രീകളാണ് മുന്നിൽ നിൽക്കണമെന്ന് പറഞ്ഞില്ലേ, നമ്മ തന്നെയാണ് മുന്നിൽ. നമ്മ മുന്നിട്ട് ഓടിയാലോ നമ്മളെ പിറകെ ആണുങ്ങൾ ഉണ്ടാവുള്ളൂ, അല്ലേ? ഇപ്പൊ കുടുംബശ്രീ തുടങ്ങിയ പിന്നെ അറിഞ്ഞൂടെ? ഇപ്പൊ എൻ്റെ ഹസ്ബൻഡ് എന്തെങ്കിലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോ എന്നെ തോണ്ടും. അപ്പൊ എനിക്കറിയാം, തോണ്ടുന്ന കാണുമ്പോ മനസ്സിലാവും കുടുംബശ്രീന്ന് പൈസ എടുത്ത് കൊടുക്കാനാണ്. അപ്പൊ അവര് നമ്മളെ അടുത്ത് തന്നെ വരുന്നുണ്ട്, അല്ലേ? അപ്പൊ അതിന് വരാൻ കാരണം കുടുംബശ്രീ തന്നെയാണ്. അപ്പൊ നമ്മ മുന്നിട്ട് ഓടണം. ഇപ്പൊ എനിക്ക് ഇവിടെ പരിപാടികളൊക്കെ എൻ്റെ വാർഡിൽ ഒരു ഗായിക ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ഉഷ ചേച്ചി നന്നായിട്ട് പാടിയിട്ടുണ്ട്, നന്നായിട്ട് പാടി. അപ്പൊ ഞാനിവിടെ ഇങ്ങനത്തെ ഓരോ പരിപാടികൾ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ഓരോ എന്താ പറയാ ഗായകരെയും അല്ലെങ്കിൽ വേറെ ഓരോ പരിപാടികളും അതേപോലെ തന്നെ അവരെ കഴിവുകളൊക്കെ അറിയണത്. ഷഹനത്താടെ പാട്ട് ഞാൻ ഷഹനത്ത മൈക്കെടുത്തപ്പോ എന്നെ നോക്കണ്, ഞാൻ പറഞ്ഞു പാടിക്കോളാം.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യം സ്ഥിരം സമിതി അധ്യക്ഷൻ എം ആർ കൈലാസൻ അധ്യക്ഷത വഹിച്ചു.
കുടുംബത്തിൻ്റെ ഒരു വരുമാനം കണ്ടെത്തുന്നത് പുരുഷൻ മാത്രമാണെന്നുള്ളൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. സ്ത്രീകൾ വീട്ടിൽ മാത്രം കഴിഞ്ഞുകൂടുന്ന ഒരവസ്ഥയായിരുന്നു നമുക്ക് മുൻപുണ്ടായിരുന്നത്. പക്ഷേ കുടുംബശ്രീയൊക്കെ വന്നതിനോടുകൂടി നമ്മളങ്ങനെയല്ല, ഒരുപാട് മാറ്റങ്ങൾ, ചെറിയ ചെറിയ സംരംഭങ്ങൾ കുടുംബശ്രീയിലൂടെ ഗവൺമെൻറ്.
സി ഡി എസ് തയ്യാറാക്കിയ കുടുംബശ്രീ രജത ജൂബിലി സുവനീർ പ്രകാശനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ നിർവഹിച്ചു. വികസന സ്ഥിരസമിതി അധ്യക്ഷ ഷാഹിന ജലീൽ പ്രകാശിത സുവനീർ ഏറ്റുവാങ്ങി. മൂന്നാം വാർഡ് മെമ്പർ ജോസ്മി ടൈറ്റസ്, ആറാം വാർഡ് മെമ്പർ സുരഭി സുമൻ എന്നിവർ സമ്മാനദാനം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് secretary K B Muhammad Rafeeq, C D S അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
അതുപോലെ തന്നെ പണ്ടൊക്കെ എന്താണ് കുടുംബശ്രീ പുരുഷന്മാരെ പറയുണ്ടായിരുന്നത്? അത് സ്ത്രീകളുടെ ഒരു പരദൂഷണ കമ്മിറ്റിയാണ്, അല്ലേ? ഇപ്പോഴാണോ പുരുഷന്മാരങ്ങനെ പറയാറുണ്ടോ? ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടു ദിവസം മുമ്പുണ്ടായ ഒരു അനുഭവം, ഒരു കുടുംബശ്രീ അതിനകത്തുനിന്ന് ആളുടെ ഭാര്യ പോന്നിട്ട് അതിനകത്തുനിന്ന് വേറെ കുടുംബശ്രീയിലൊക്കെ അന്വേഷിച്ച് നടന്ന ആള്, അല്ലെ? എന്താണ് കുടുംബശ്രീയിൽ നിന്ന് കിട്ടുന്ന നേട്ടങ്ങൾ, ഈ ചേച്ചിക്കൊന്നും കിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അന്വേഷിച്ച് നടന്നു. അപ്പൊ എവിടെയാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്? പുരുഷന്മാരാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ കുടുംബശ്രീയെ കുറിച്ച് അന്വേഷിച്ച് നമ്മളോട് പറയുന്നത് എന്താണ്? ആ ചേച്ചിക്ക് എനിക്ക് എന്റെ ഭാര്യയെ വേറൊരു കുടുംബശ്രീയിൽ ചേർക്കാനുള്ള നടപടി സ്വീകരിക്കണം, അല്ലേ? പണ്ടൊക്കെ പുരുഷന്മാർ പറഞ്ഞിരുന്നത് ഇപ്പോൾ മാറ്റി പറയേണ്ട ഒരു കാലഘട്ടമാണ് വന്നിരിക്കുന്നത്.